Poornnendu.
നമസ്കാരം. മാരീച നിഗ്രഹം. വനവാസക്കാലത്ത് രാമലക്ഷ്മണന്മാരും സീതയും കൂടി ചിത്രകൂടത്തിൽ താമസിച്ചിരുന്നപ്പോൾ കനകമൃഗത്തെ കാണുന്നതും ശ്രീരാമൻ അതിനെ പിടിക്കുവാൻ പോകുന്നതും ദേവസഞ്ചയ വൈരി രാവണ നിയോഗത്താൽ എന്ന പദത്തിലൂടെ അവതരിപ്പിക്കുന്നു. കാലഗതിയെ മാറ്റാൻ ദേവന്മാർക്കു പോലും സാധ്യമല്ല. അതാണ് ദേവദേവേശനായ ശ്രീരാമൻ സീതയുടെ ആവശ്യപ്രകാരം മായാമൃഗമാണെന്നറിഞ്ഞിട്ടും മാനിനെ പിടിച്ചുകൊണ്ടുവരാൻ ശ്രമിച്ചത്. രാമലക്ഷ്മണന്മാരെ സീതയുടെ സമീപത്തു നിന്നും മാറ്റാൻ വേണ്ടി രാവണൻ മാരീചനെ സ്വർണവർണമാനായി അയക്കുന്നതും രാമൻ പിടിക്കുവാൻ ചെല്ലുമ്പോൾ കുതിച്ചു ചാടി ദൂരത്തേക്ക് പോകുന്നതും രാമന്റെ അമ്പേറ്റ മാരീചൻ രാമന്റെ സ്വരത്തിൽ വിലപിക്കുന്നതും അതുകേട്ട് സീത ലക്ഷ്മണനോട് വേഗം അവിടേക്ക് പോകാൻ പറയുന്നതുമാണ് ഇവിടെ പദമായി കളിക്കുന്നത്.
ദേവസഞ്ചയ വൈരി രാവണ വചനത്താൽ മാൻവേഷം പൂണ്ടു മാരീചൻ വല്ലഭനായ രാമൻ വാഴും കാനനം തന്നിൽ മാനായി ചെന്നുടൻ തുള്ളി ചാടിക്കളിക്കുന്നേരം മാനിനിയായ സീതാ മാനസരസത്താലേ വല്ലഭനായ രാമ നോടു ചൊന്നാൻ വല്ലഭ കാൺകിതു നല്ലൊരു മാനിത പുള്ളികൾ അനവധിയുള്ള മൃഗത്തെ വല്ല പ്രകാരമെനിക്കു ലഭിപ്പതിനെന്തൊരു കൗശലമുണ്ടു ഭവാനേ. പിടിപ്പാനായി തുടങ്ങുമ്പോൾ കുതിച്ചു ചാടുന്ന മൃഗം ഒടുക്കം ശരം മുറിയൊന്നയച്ചു രാഘവനപ്പോൾ പതിച്ചു ഭൂമിയിൽ പൊന്മാൻ വിരച്ചൊന്നലറും നേരം ഉരച്ചു തൻ പത്നി സീത ഭവിച്ചു എൻ കാന്തന കഷ്ടം. എന്തൊരു നാദമിതെന്തൊരു അന്തക ഭയമേറ്റലരും പോലെ ബന്ധമിതെന്തു മൃഗത്തിൻ പിൻപെ പോയൊരു കാന്തനനാദമിതയ്യോ. ലക്ഷ്മണ പോക വേഗം വൈകരുതിനിയൊട്ടും നാമോദം പോയ ഭവാൻ വേഗേനകപ്പെട്ടു. എന്നുടെ വാച പോയൊരു കാന്തനു വന്നൊരു ദോഷം ചെന്നറിയേണം. കണ്ണിനു കൗതുകമുള്ള മൃഗത്തിനു പുണ്യത എന്തു ലഭിച്ചിതു പാർത്ഥ. ദേവസഞ്ചയ വൈരി രാവണ നിയോഗത്താൽ മാൻവേഷം പൂണ്ടു മാരീചൻ. ദേവസഞ്ചയ വൈരി രാവണ വിജനത്താൽ മാൻവേഷം പൂണ്ടു മാരീചൻ.